ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. UNITEK VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ നിരോധനം വരുന്നു എന്നുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം എത്ര പേർക്ക് പുതിയതായി പൊല്യൂഷൻ വാലിഡിറ്റി തീർന്നവർ വാഹനങ്ങളുടെ പൊല്യൂഷൻ എടുക്കാൻ പൊല്യൂഷൻ സെൻ്ററിൽ പോയി കഴിയുമ്പോൾ എത്ര പേർക്ക് അത് കിട്ടാണ്ട് മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ പൊല്യൂഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പൊല്യൂഷൻ സെൻ്ററിൽ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യമേ തന്നെ എന്നോട് ആ ഷോപ്പിലെ ഉടമ പറഞ്ഞത് പുതിയതായിട്ടൊരു നിയമം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലാവുന്നുണ്ട് ഒരുപാട് വാഹനങ്ങളിൽ. അപ്പം ഫെയിലായാലും പാസ്സായാലും അവർക്ക് സർവീസ് ചാർജ് എൺപത് രൂപയുണ്ട് എന്നുള്ളത് ആദ്യമേ തന്നെ ആ ഉടമ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിപ്പം എങ്ങനെ അറിയാൻ സാധിക്കും? കാരണം കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് നമ്മുടെ വാഹനങ്ങളിലുള്ളത്, എൻ്റെ ടൂ വീലറാണ്, മൂന്ന് അതിൻ്റെ ലിമിറ്റുണ്ട്. ത്രീക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം ഫെയിലാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ടെസ്റ്റ് ചെയ്യാതെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ടെസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. വാഹനത്തിൻ്റെ oil, air filter, spark plug എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള ആ ഒരു പാർട്സുകളെല്ലാം തന്നെ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എൻ്റെ വാഹനം ഒരു എണ്ണായിരം രൂപയോളം പൈസ മുടക്കി ഞാൻ പണി കഴിപ്പിച്ചതാണ്. കാരണം അതിൻ്റെ പിസ്റ്റണ് സിലിണ്ടർ പിടിച്ചതായിരുന്നു. അപ്പോൾ പിസ്റ്റണ് സിലിണ്ടർ മാറ്റി, അപ്പം സ്വാഭാവികമായിട്ടും എൻജിൻ ഓയിലും പുതിയതായിരിക്കും. സ്പാർക്ക് പ്ലഗ് മാറ്റി, എയർ ഫിൽട്ടർ, പിന്നെ ഫ്രണ്ട് ഷോക്ക് സസ്പെൻഷൻ്റെ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം തീർത്തിട്ടാണ് ഞാൻ വാഹനം പൊല്യൂഷൻ സെൻറ്ററിൽ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഇച്ചിരി കോൺഫിഡൻ്റ് ആയിരുന്നു, കാരണം എന്തായാലും ഫെയിൽ ആവില്ല എന്നുള്ള കാര്യം. കാരണം അദ്ദേഹം പറഞ്ഞ രീതിയിൽ പുതിയ ഓയില് കാര്യങ്ങളെല്ലാം ഞാൻ ചേഞ്ച് ചെയ്തതാണ്. ഷോപ്പിൽ ചെന്നു ഷോപ്പിൽ ചെന്ന് അദ്ദേഹം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഫെയിലായി. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇത്ര രൂപ മുടക്കി എല്ലാം പുതിയതാണല്ലോ, പുതിയൊരു വാഹനം പോലെ തന്നെയാണ് കൊണ്ടു ചെന്നിരിക്കുന്നത്. അപ്പോൾ അത് ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൺപത് രൂപ പോയതിലല്ല എനിക്ക് വിഷമം. കാരണം പിന്നീട് എൻ്റെ വാഹനം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലാണ് പൊല്യൂഷൻ ടെസ്റ്റ് പൊല്യൂഷൻ ടെസ്റ്റിന് വിധേയമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെ ഫെയിലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് അവിടെ കടയിലെ ആൾ പറഞ്ഞു. അപ്പോൾ നാളെ ഞാൻ എൻ്റെ വാഹനം പുറത്തിറക്കണമെങ്കിൽ ഇതുപോലെ തന്നെ പോയി വീണ്ടും ഒരു ഫെയിൽ സർട്ടിഫിക്കറ്റ്, ഫെയിൽ ആയതിൻ്റെ സർട്ടിഫിക്കറ്റ് എൺപത് രൂപ മുടക്കി വാങ്ങണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഇതുപോലെ എൺപത് രൂപ മുടക്കി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചത് എന്താ, ഞാൻ ചെയ്യുന്നില്ല, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നില്ല. കാരണം എൻ്റെ വാഹനത്തിനകത്ത് ഇവർ പറയുന്ന രീതിയിലുള്ള മറ്റ് എന്തുകൊണ്ടാണ് ഈ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടുതൽ വരുന്നതെന്നുള്ള കാര്യം ബേസിക്കായിട്ട് എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നോട് പറഞ്ഞു തന്നത് പെട്രോൾ കത്തുന്നതിൻ്റെയും അതോടൊപ്പം ഉള്ളിലേക്ക് വരുന്ന എയറിൻ്റെയും ആ ഒരു അനുപാതം ഏകദേശം സെയിം ആയിരിക്കണം. അങ്ങനെ സെയിമായി പുറന്തള്ളുമ്പോഴാണ് ഇതിൻ്റെ ലിമിറ്റ് കറക്റ്റായിട്ട് വരുള്ളൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാനെൻ്റെ ഒരു സുഹൃത്തുണ്ട്, മെക്കാനിക്കാണ്. ആളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ ട്യൂണിങ്ങിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാം, വണ്ടിക്ക് മിക്സിങ് ഉണ്ടാവും, അത് വെച്ചിട്ട് പോയി നിങ്ങൾക്ക് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ട് നമ്മൾ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? നമ്മുടെ രാജ്യത്ത് എന്താ പറയുക, മലിനീകരണം തടയാൻ വേണ്ടിയിട്ടാണോ അവർ ഉദ്ദേശിക്കുന്നത്? ഇവരുടെ ബേസിക് ആ ഒരു ഇപ്പോൾ പൊല്യൂഷൻ്റെ ഇങ്ങനെ ഒരു സംഭവം അവർ കൊണ്ടുവന്നത് ഇത്തരം പുക നിയന്ത്രണം അത് മനസ്സിൽ കണ്ടുകൊണ്ടാണോ? എനിക്ക് തോന്നുന്നില്ല അതേ എന്നുള്ളത്. കാരണം ഡീസൽ വാഹനങ്ങളിൽ ഇത് നിർബന്ധമല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേര ഇപ്പം നമ്മൾ കേരളത്തിലോടുന്ന K S R T C ബസ്സുകളുടെ എല്ലാം പുക പരിശോധന റിസൾട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നെട്ടിപ്പോകും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ വാഹനങ്ങൾ ഓടുന്നുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ഇപ്പം കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മന്ത്രി വന്നതിന് ശേഷം ചിലപ്പോൾ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ടാവാം. ഞാനിതിങ്ങനെ ഫെയിൽ ആയിക്കൊന്നു കഴിഞ്ഞപ്പോൾ തൊടുപുഴ ആർ ടി ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു മാഡം ഫോൺ എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞത് അവരുടെ ആപ്പിനകത്തുള്ള എന്തോ ഒരു മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പം ആർ ടി ഒയുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇതുപോലെ ഓരോ ദിവസം എൺപത് രൂപ മുടക്കി ഫെയിൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട കാര്യമുണ്ടോ? അതില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ POLLUTION CERTIFICATE ഇല്ലാതെ വാഹനം പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ വരെ ഫൈൻ ഈടാക്കും. ഏഹ് അപ്പോൾ സാധാരണക്കാരൻ എന്ത് ചെയ്യും? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിനൊരു മറുപടി അവർക്ക് പറയാനില്ല. ഒന്നെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെയിലാകുന്ന വാഹനങ്ങളിൽ, അതായത് വാഹന ഉടമയുടെ കയ്യിൽ നിന്നും എൺപത് രൂപ വാങ്ങുന്നത് നിർത്തലാക്കുക. അദ്ദേഹത്തിനോട് പോയി വാഹനം കറക്റ്റായി പരിശോധിച്ചതിന് ശേഷം കൊണ്ടുവന്ന് വീണ്ടും പുക പരിശോധനയ്ക്ക് വിധേയമാക്കാനായിട്ട് പറയുക. ഇത് കഴിഞ്ഞ് ഈ തൊടുപുഴ ആർ ടി ഓഫീസിലേക്ക് വിളിച്ചത് കൂടാതെ ഞാൻ കെ വി ഗണേഷ് കുമാർ സാറിൻ്റെ നമ്പർ നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. അവിടെ ഒരു സാറാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനൊരു വാഹനമുണ്ട്, ഒരു ഹങ്കോ ഹങ്ക് ഹീറോ ഹോണ്ടയുടെ ഹങ്ക് എന്ന് പറയുന്നൊരു വാഹനമാണ് അദ്ദേഹത്തിനുള്ളത്. ആ വാഹനം ഇതുപോലെ സി ബി സി ഓക്കെ ആ വാഹനം ഇതേപോലെ തന്നെ ഫെയിലാവുകയും അദ്ദേഹം പിന്നെ ചെയ്തത് ഡീകാർബണേഷൻ സെൻറ്ററിൽ പോവുകയും ഡീകാർബണേറ്റ് ചെയ്തതിന് ശേഷം വാഹനം പുകപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അദ്ദേഹത്തിന് പുകപരിശോധന പാസ്സാവുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയും എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡീകാർബണൈസേഷൻ ചെയ്യുന്നത് ഒരു വാഹനം ഓടി അതിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് അഴിഞ്ഞു കഴിയുമ്പോൾ ആ കാർബൺ ഡെപ്പോസിറ്റിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഡീകാർബണൈസേഷൻ എന്ന് പറയുന്നത്. എൻ്റെ വാഹനത്തിനുള്ളിൽ കാർബണിൻ്റെ അളവില്ല. കാരണം പുതിയ പിസ്റ്റണ് പുതിയ സിലിണ്ടർ ഇട്ട് വണ്ടി പണിത് മൂന്ന് ദിവസം ഞാൻ ഓടിച്ചിട്ടാണ് ഞാൻ പുക പുകയുടെ വാലിഡിറ്റി വാലിഡിറ്റി തീർന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കാർബൺ ഡെപ്പോസിറ്റ് എൻ്റെ വാഹനത്തിലില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിന് ആധികാരികമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തപ്പോൾ റെഡിയായി എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഈവൻ ഒരു സാധാരണക്കാരൻ എൺപത് രൂപ മുടക്കി ഒരു പുക പരിശോധനാ ടെസ്റ്റ് നടത്തുന്നതിന് മുമ്പ് അയാൾ ചെയ്യേണ്ടി വരുന്നത് അദ്ദേഹത്തിൻ്റെ എൻജിൻ ഓയിൽ മാറണം, അദ്ദേഹത്തിൻ്റെ എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറി സർവീസ് ചെയ്ത് ഇറക്കുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപയിൽ കുറഞ്ഞതായി. ഇതും കൂടാതെ ഡീകാർബണൈസേഷൻ സെൻറ്ററിൽ പോയി വാഹനം ഡീകാർബണൈസേഷൻ ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു ആയിരം രൂപയ്ക്ക് മുകളിലാവും. ടു വീലർ ചെയ്യുമ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് മുകളിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയും ചെയ്ത് അയാൾ ഈ പറയുന്ന ടെസ്റ്റിന് വിധേയനാകും. എന്നിട്ടും ഇത് ഫെയിലാണെങ്കിൽ അവിടെ എന്നിട്ടും ഇത് ഫെയിലാണെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാനുള്ള ഒരു കാരണം, ഞാൻ ഈ പുകപരിശോധനയ്ക്ക് ചെന്ന സമയത്ത് എൻ്റെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനമാണ്. എൻ്റെ വാഹനം ഫെയിലായി. ഞാൻ ആ കടക്കാരനുമായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയും ഈ എൺപത് രൂപ മുട മേടിക്കുന്ന കാര്യത്തെക്കുറിച്ചൊരു ഇത്, കാരണം ഇതുപോലെ സാധാരണക്കാരായ ജനങ്ങളൊന്നും എന്ത് ചെയ്യും എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ട് പുറകെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒരു സ്കൂട്ടർ എൻടോർക്ക് എന്ന് പറയുന്ന ഒരു വാഹനം ഇതുപോലെ പൊല്യൂഷൻ ടെസ്റ്റിന് വന്നു. അത് കറക്റ്റ് വാഹനം എടുത്ത് കറക്റ്റ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഉള്ള ഫസ്റ്റ് പുക പരിശോധനാ ടെസ്റ്റാണ്. ആ പുക പരിശോധനാ ടെസ്റ്റിന് ആ പെൺകുട്ടി വരികയും ആ പുക പരിശോധനയിൽ ആ വാഹനം ഫെയിലാവുകയും ചെയ്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ വാഹനമാണ് കറക്റ്റ് ഒരു കൊല്ലമായപ്പോൾ കൊണ്ടുവന്നത്. അത് ഫെയിലായി. അത് ഫെയിലായി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തോന്നി രണ്ടായിരത്തി പതിനേഴിലെ വാഹനം ഫെയിലായതിന് പേരിൽ ഞാനിവിടെ കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ജസ്റ്റ് ഒരു വർഷം മാത്രം പഴക്കമുള്ള വാഹനം ഫെയിലാവുകയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനൊരു എന്താ പറയുക, സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും എത്ര പേർക്ക് ഇപ്പോൾ ഈ പുക പരിശോധന ഫെയിലാവുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല, എത്ര പേരത് നോട്ടീസ് ചെയ്തിട്ടുണ്ട് എന്നറിയത്തില്ല. ഒന്നെങ്കിലൊരു ഒരു ഫേവർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാർ ഇതിലെടുക്കണം. ഒന്നെങ്കിൽ ഫെയിലാവുന്ന വാഹനങ്ങൾ അത് വാഹന ഉടമയുടെ കയ്യിൽ നിന്നും അതിനുള്ള എൺപത് രൂപ ചാർജ് ഈടാക്കാതെ അവരുടെ വാഹനത്തിൽ എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് വരാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കണം. അതല്ലെങ്കിൽ ഈ പറയുന്ന പൊല്യൂഷൻ്റെ പൊല്യൂ ഈ ഇലക്ട്രോണിക്സ് വാഹനങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറിൽ സർക്കാർ ഒപ്പിട്ടു, ഇനി അങ്ങോട്ട് ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും എന്നുള്ള ഒരു ന്യൂസുണ്ട്. അപ്പം അതിന് അതിന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു ജനദ്രോഹ നടപടി എന്നറിയില്ല. എന്നിരുന്നാലും ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഗണേഷ് കുമാർ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വിളിച്ചിരുന്നു, ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഇത് അദ്ദേഹത്തിനെ അറിയിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഓരോ പുതിയ നടപടികളും തീർത്തും നല്ല ഒരു കാര്യം തന്നെയാണ്. ആ വാല്യൂ മനസ്സിലാക്കി അദ്ദേഹം എടുത്ത ആ ഒരു നടപടിയിൽ നടപടിയോട് തീർച്ചയായിട്ടും ഞാനത് യോജിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് സാർ, കാരണം ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് താങ്കൾ കണക്കാക്കണം. ഉള്ള ഓരോരോ പ്രവൃത്തികൾ നടപടികൾ താങ്കൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് എത്രത്തോളം സാധാരണക്കാരനെ ബാധിക്കുന്നുണ്ട് എന്ന് കൂടി താങ്കൾ ദയവ് ചെയ്ത് ഒന്ന് പഠിച്ചിട്ട് അതുപോലെയുള്ള ഉത്തരവുകൾ പുറത്തിറക്കുക. തീർച്ചയായിട്ടും അത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.